ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമുക്ക് ഭഗവത്ഗീതയിലെ ഒരധ്യായം എടുക്കാം. കുറച്ച് ശ്ലോകങ്ങളൊക്കെ നമുക്ക് ഇന്നൊന്ന് മനസ്സിലാക്കിയെടുക്കാം. താമസിയാതെ തന്നെ നമ്മൾ ഭഗവത്ഗീത പഠനം ആരംഭിക്കാം. ഇന്ന് നമ്മൾ ഭഗവത്ഗീതയിലെ കുറച്ച് ശ്ലോകങ്ങൾ പഠിപ്പിക്കുകയല്ല കേട്ടോ. ഇനി അങ്ങനെ ആണെങ്കിൽ, അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പഠിക്കുകയും ചെയ്യാം. അല്ല, അറിയാവുന്നവർക്കത് കുറച്ചും കൂടി ഒന്ന് കേട്ടിരിക്കാം. അപ്പം എല്ലാവരും കേൾക്കുക. ഭഗവത്ഗീത കേൾക്കുന്നത് ഗുണമാണ് കേട്ടോ. ഭഗവാൻ നമുക്ക് തരുന്ന ഉപദേശങ്ങളാണ്. അത് ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് അതെല്ലാം വിശകലനം ചെയ്യാം. ഇന്ന് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിലെ കുറച്ച് ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠനം നടത്തുന്നത്. അപ്പൊ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം ശ്രീ പരമാത്മനേ നമഃ. ഇവിടെ ഒരു മനുഷ്യന് ആത്മതേജസ്സോട് ജീവിത വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഈ ഒരു അധ്യായം മാത്രം മതി. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു അധ്യായത്തിലെ കുറച്ച് ശ്ലോകങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചത്. അതായത് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഏതൊരു മനുഷ്യനും ഇന്ന് വിഷാദത്തിൽ തന്നെയാണ്. എല്ലാവർക്കും ദുഃഖത്തിലാണ് അല്ലേ? അപ്പൊ ആ വിഷാദത്തിൽ നിന്നും അവനെ ജീവിത വിജയത്തിലേക്ക് എത്തിക്കുവാൻ ബ്രഹ്മ ഉപദേശമാണ് ഈ അധ്യായത്തിൽ, ഈ സാംഖ്യയോഗത്തിൽ നമുക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ തരുന്ന ഉപദേശങ്ങൾ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. നമ്മുടെ ഏത് വിഷയങ്ങളെക്കുറിച്ചാണോ നമ്മൾ ദുഃഖിക്കുന്നത് അതിനൊക്കെ ഒരു പരിഹാരമാണിത്. ദുഃഖിക്കണമെന്ന് വരെ നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദുഃഖം ഒന്നിനും ഒരു പരിഹാരമല്ല. നമുക്ക് എന്തായാലും ശ്ലോകത്തിലേക്ക് കടക്കാം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ.
അർത്ഥം സഞ്ജയൻ പറയാണ്, യുദ്ധമുഖത്ത് സന്ദർഭോചിതമല്ലാതെ ആ കണ്ണുനീർ നിറഞ്ഞ കലങ്ങി ആ കണ്ണുകളോട് വ്യസനിച്ചിരിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണ പരമാത്മാവ് പറയുന്നതാണ്. വളരെ ദുഃഖത്തിലിരിക്കുകയാണ് നമ്മുടെ അർജുനൻ ഇവിടെ. അതും കണ്ണുനീരോടുകൂടി, ആ കണ്ണുനീരോടുകൂടിയും എന്നാൽ ആ കരയുന്നത് ഭൂമിയിലേക്ക് വീഴാതെ കണ്ണുകളൊക്കെ അങ്ങനെ ചുമന്നിരിക്കുകയാണ് അർജുനന്റെ. ഒന്നും അറിയില്ല, ദുഃഖം മാത്രം. അതിന്റെ പരിഹാരത്തെക്കുറിച്ചൊന്നും അർജുനന് ബോധമില്ലല്ലോ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താണ് ഉപദേശിക്കുന്നത് നമുക്ക് നോക്കാം. ആ ദുഃഖത്തിനൊരു പരിഹാരം. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തീകരമർജുന. ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, ശ്രേഷ്ഠന്മാർക്ക് യോജിക്കാത്തതും സ്വർഗപ്രാപ്തി ലഭിക്കാത്തതും ദുഷ്കീർത്തി ഉണ്ടാക്കുന്നതുമായ ഈ മൗഢ്യം നിനക്കെവിടെ നിന്ന് വന്നു ചേർന്നു? ഭഗവാന്റെ എത്ര അർത്ഥവത്തായ ചോദ്യമാണല്ലേ. ശ്രേഷ്ഠന്മാർക്ക് യോജിക്കാത്തതും സ്വർഗപ്രാപ്തി ലഭിക്കാത്തതും എന്നാൽ ദുഷ്കീർത്തി ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഈ മൗഢ്യം. അപ്പൊ മൗഢ്യത്തിന്റെ ആ അർത്ഥം മനസ്സിലായോ? ദുഃഖത്തിന്റെ ആ അവസ്ഥയുടെ റിസൾട്ട് എന്താണെന്നുള്ളത്. ദുഃഖം ആരിലുണ്ടോ അവരിലൊക്കെ തന്നെ മന്ദത അനുഭവപ്പെടും. എന്നുവെച്ചാൽ ഒന്നിനും ഉണർവില്ലാതിരിക്കും, ഒന്നിനും കഴിവില്ല എന്നൊരു തോന്നൽ വരും, മടി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കീർത്തി ഉണ്ടാവില്ല, ദുഷ്കീർത്തി ഉണ്ടാകും എന്ന് പഠിപ്പിച്ചു തരികയാണ് ഭഗവാൻ. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ. അല്ലയോ അർജുന, നീ ആണും പെണ്ണും കെട്ട അവസ്ഥയെ പ്രാപിക്കരുത്. ഭഗവാൻ പറയാണ് അർജുനനോട്. അതായത് നിനക്ക് യോഗ്യമല്ല ശത്രുക്കളെ തപിപ്പിക്കുവാൻ കഴിയുന്ന നീ മനസ്സിന്റെ തുച്ഛമായ ഹൃദയ ദൗർബല്യത്തെ വെടിഞ്ഞെഴുന്നേൽക്കുക. അതാണ് ക്ലൈബ്യം മാസ്മഗമപാർത്ഥ. അതായത് നമ്മുടെ ആ ശത്രുക്കളെ ഒന്നും നശിപ്പിക്കുവാൻ സാധിക്കാതെ, അതുപോലെ മനസ്സിന്റെ ആ തുച്ഛമായ ഹൃദയ ദൗർബല്യം ഏതാണോ നമുക്ക് മുന്നോട്ട് പ്രവർത്തിക്കാൻ വയ്യാതിരിക്കുന്ന ആ ദൗർബല്യം, അത് തന്നെയാണ് ഇവിടുത്തെ ഹൃദയ ദൗർബല്യം.
ഒന്നിനും ഉന്മേഷമില്ല, ഊർജമില്ല, ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല, മടിയാണ്, ഉറക്കമാണ്, ശരിയായിട്ട് വിദ്യാഭ്യാസം ചെയ്യാൻ സാധിക്കുന്നില്ല, ശരിയായിട്ട് കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ശരിയായ ചിന്തകളൊന്നും വരുന്നില്ല. ഇതെല്ലാം ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്ന ഭഗവാൻ? ഇതൊക്കെ ഒരു ഹൃദയ ദൗർബല്യമാണ്. ഇത് നമ്മളിൽ നിന്ന് മാറ്റിയെങ്കിൽ മാത്രമേ നമുക്കുയർച്ച ജീവിതത്തിൽ ഉണ്ടാകൂ എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അടുത്ത രണ്ട് ശ്ലോകം കൂടി നമുക്ക് എടുക്കാം. നാലാമത്തെ ശ്ലോകം. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദനഃ ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർജുനൻ പറയാണ്, ശത്രുനാശകനായ മധുസൂദന, അതായത് ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥം, ഞാൻ പൂജിക്കപ്പെടേണ്ടവരായ ഭീഷ്മ പിതാമഹനെയും ദ്രോണാചാര്യനെയും യുദ്ധത്തിൽ അസ്ത്രങ്ങൾ കൊണ്ട് എങ്ങനെ എതിർക്കും? എന്റെ ഗുരുതുല്യരായിരിക്കുന്നവരെ ഞാൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ പൂജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെയൊക്കെ ഞാൻ എങ്ങനെയാണ് ഈ അസ്ത്രങ്ങൾ കൊണ്ട് എതിർക്കുന്നതേ എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമഭീഹ ലോകേ ഹത്വാർത്ഥ കാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിക്താൻ. മഹാനുഭാവന്മാരായ ആ ഗുരുക്കന്മാരെ